അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയതാണ് കണ്ടോ. തേങ്ങാപ്പാൽ വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്സാണ് കണ്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരെണ്ണം കൂടെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങളെ. ഇതുണ്ട് കണ്ടോ, മിഠായിയാണ്. നല്ല സ്വാദിഷ്ടമായതാണ്, നല്ല സ്വാദാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം മഴയൊന്നുമില്ല, ജൂൺ 1. ഇപ്പം ഇങ്ങനെ നല്ല തെളിഞ്ഞ് നിൽക്കുകയാണ്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ മാസം തകർത്ത് മഴ പെയ്യും. ജൂണല്ലേ, ജൂൺ തുടങ്ങി, സ്കൂള് തുറന്നു, മഴയും തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു മിഠായി ഉണ്ടാക്കിയില്ല, അതിനെ ഞാൻ ഒരു തേങ്ങ പൊതിച്ചെടുക്കുക. ആദ്യം തന്നെ ഒരു തേങ്ങ ഞാൻ പൊതിച്ചു എടുത്തിട്ടുണ്ട്. വേറെ നമ്മൾ ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട് കണ്ടോ. തിരുമ്മി ഇടുകയോ അല്ലെങ്കിൽ നമ്മൾ കഷ്ണം കഷ്ണമായിട്ട് ഇടുകയോ ചെയ്താൽ മതി. നമുക്കിത് അരച്ചെടുക്കാനാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു കാ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കട്ടെ. തേങ്ങാപ്പാൽ എടുക്കാനായിട്ടാണ്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ എടുത്തു. ഇത്രയുണ്ട് തേങ്ങാപ്പാൽ. അതിൻ്റെ ആ പീരയുണ്ടല്ലോ, അതേ ഇരിക്കുന്നു. ഇനി നമുക്ക് ശർക്കര ഞാൻ ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചേക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നമുക്ക് ചെറുതായിട്ടൊന്ന് വറക്കണം. അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് കുറച്ചൊന്ന് ചൂടായാൽ മതി. ഇത് വറുത്തു. ഇതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, നമുക്ക് ഇവത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതായിട്ട് ഇളക്കാം. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കാം. ഒരു ശകലം കട്ടകളില്ലാതെ നമുക്ക് റെഡിയാക്കി ആദ്യം എടുക്കാം. ഇനി ഇവത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി നമുക്ക് ഒന്ന് അരിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടിത് ഇളക്കണം. നമുക്ക് ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് പിന്നെ വീണ്ടും നന്നായിട്ട് ഇളക്കാം. ഇനി ഇവത്തിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടാം. ഇങ്ങനെ നല്ല ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവമുണ്ടല്ലോ, ഈ പരുവത്തിൽ നമുക്കിത് ശരിയാക്കാം. ഇത് ശരിയായി. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു വെക്കാം.
ഞാനിതൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തു. ഇത് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട് പിന്നീട് നമുക്ക് കട്ട് ചെയ്യാം. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന സ്വീറ്റ്സ് ഇത് റെഡിയായി. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. അതേ ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതേണ്ട കണ്ടോ, ഇത് ശർക്കര കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്കൊന്ന് കഴിച്ചും കൂടെ നോക്കാം. കൂട്ടുകാരെ, ഒരെണ്ണം കൂടെ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. തേങ്ങാപ്പാൽ ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.